ധർമ്മസ്ഥലയിലെ ശവസംസ്കാര കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടി ഒരു കൂട്ടം അസ്ഥികൂടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെയാണ് വിശദാംശം.
ഇപ്പോൾ പതിമൂന്ന് പോയിന്റുകളാണ് നമ്മൾ പുറത്തുനിന്ന് മാർക്ക് ചെയ്ത് വെച്ചത്. ആ പതിമൂന്ന് പോയിന്റിൽ ആദ്യമായിട്ട് ഒരു അസ്ഥികൂടം അവിടെ നിന്ന് കിട്ടിയത് ആറാമത്തെ പോയിന്റിൽ നിന്നാണ്. കൂടാതെ ഒരു പെൺകുട്ടിയുടെ ബ്ലൗസും അതുപോലെ മറ്റ് ചില I D കാർഡുകളും ഉപകരണങ്ങളും ഒക്കെ കിട്ടിയിരുന്നു. അത് മാണ്ഡ്യയിലുള്ളൊരു പെൺകുട്ടിയുടെ കണ്ടെത്തിയിരുന്നു. പിന്നീട് അവിടെ ഒരു ഡെഡ് ബോഡി കിട്ടിയത് അല്ലെങ്കിൽ സ്കെലിറ്റൺ കിട്ടിയത് അതൊരു യുവാവിൻ്റേതാണെന്ന് കണ്ടെത്തിയിരുന്നു. അതേതാണ്ട് മുപ്പത് വയസ്സിനും മുപ്പത്തിയഞ്ച് ഇരുപത്തൊമ്പത് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനടക്കുള്ള യുവാവിൻ്റെയാണ്. ഇപ്പം ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഈ പതിനൊന്നാമത്തെ പോയിന്റിൽ പരിശോധന നടത്താൻ തീരുമാനിച്ചിരുന്ന ദിവസം അതിൻ്റെ പകുതിയോളം വന്ന പരിശോധന നടത്തി കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം, ഈ സാക്ഷി വളരെ ബുദ്ധിമാനാണെന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം പെട്ടെന്ന് ഒരു തൊട്ടടുത്ത സ്ഥലം ചൂണ്ടിക്കാണിക്കുന്ന ഒരു നൂറടി അകലെയുള്ളത്, ആ നൂറടി അകലെയുള്ള കാട്ടിനകത്തേക്കുള്ള സ്ഥലത്തിലേക്ക് എല്ലാവരും തന്നെ കയറി പോകുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടെ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി അദ്ദേഹം മറന്നുപോയിട്ട് ചിലപ്പോൾ മാറിപ്പോയതാണോ എന്ന് അറിയില്ല. കാരണം ഇതൊരു പത്തിരുപത് കൊല്ലം മുമ്പുള്ള കഥയാണല്ലോ, സ്ഥലങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കണമെന്നില്ല. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് സ്കെലിറ്റന്റെ അറുപതോളം വരുന്ന ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇനി ഒന്ന് ഒരാളുടെ ആണോ അഞ്ചു പേരുടെ ആണോ പത്ത് പേരുടെ ആണോ ഇനി അറുപത് പേരുടെ ആണോ എന്നൊക്കെ നമ്മൾ പരിശോധന വഴി കാണാനിരിക്കുന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അവിടുത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്നൊന്നും കണ്ടെത്തിയിട്ടില്ല, ഈ സാക്ഷി പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്ന് പറഞ്ഞ് മിസ്റ്റർ വി ആളൊരു ചതിയനാണ്, കള്ളനാണ്, അത് ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തെ നശിപ്പിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നതിനിടക്കാണ് നമ്മൾ കഴിഞ്ഞോളം സംസാരിച്ച പോലെ മറ്റേ ശ്രീരാമസേനയുടെ മുത്തലീക്കൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു, ഇത് മോശമാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു കണ്ടെത്തൽ നടത്തുന്നത്.
അതെ,
അതുകൊണ്ട് ഇപ്പോൾ അവിടെയുള്ള ജനം അല്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റിയൊക്കെ തന്നെ ഏതാണ്ട് ഞെട്ടിയിരിക്കുകയാണ്.
അലേർട്ടാണ്.
ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സമയം അന്വേഷണം തുടങ്ങിയതിന് ശേഷം അവിടെ ഒന്നും ഡെഡ് ബോഡികളില്ല. സാധാരണ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഇതിൻ്റെ ഒരു ന്യായീകരണമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ അവിടെ വന്ന് തന്നെ മരിക്കാറുണ്ട്, അപ്പോൾ ഡെഡ് ബോഡികളൊക്കെ അങ്ങനെ നിരവധി കാണാറുണ്ട്, ഇതൊന്നും പുതുമയുള്ള കാര്യമില്ലെന്നാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ഡെഡ് ബോഡികളൊന്നും വരുന്നില്ല. ഇനി ആളുകൾ മരിക്കാൻ വേണ്ടി അവിടെ തിരഞ്ഞെടുക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണോ മോക്ഷം വേണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. പിന്നെ ഗൗതം അറിയുന്ന അടുത്ത ഇപ്പോഴും പക്ഷെ ഒരു കാര്യമുള്ളത്, അവിടെ രാഷ്ട്രീയ നേതൃത്വവും പോലീസും ഒക്കെ തന്നെ എത്രത്തോളം മോശമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കും. കാരണം ഈ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ ആണല്ലോ ക്ഷേത്രത്തിന്റെ പേര്, അതിൽ മഞ്ജുനാഥ് തന്നെ പേരുള്ള മഞ്ജുനാഥ് ഗൗഡ എന്ന് പേരുള്ള ഒരാൾ, അദ്ദേഹം സിർലി പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹം ഈ സംഘത്തിലുണ്ട്. അദ്ദേഹത്തെ ഇപ്പം മാറ്റിയിട്ടുണ്ട്. മാറ്റാൻ കാരണം എന്താണെന്നറിയോ? ആ അവിടെ വന്നിട്ടുള്ള ഒരു സാക്ഷിയെ തന്നെ ഇദ്ദേഹം മൊഴി മാറ്റി പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, നിന്നെ ശരിപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതൊന്ന്. ഇതേ സമയം തന്നെ വളരെ വിചിത്രമായിട്ടുള്ളൊരു നടപടി ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ നടത്തിയിരുന്നു. ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് ഈ മറ്റേ പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മോശമായിട്ടിരുന്ന വൃത്തികേടായിട്ടൊക്കെ ഇരിക്കണമെന്ന് തോന്നിയിട്ട് ഇവരെനിക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള പതിനഞ്ച് കൊല്ലത്തെ രേഖകൾ മുഴുവൻ എടുത്ത് നശിപ്പിച്ചേക്കുകയാണ്.
ഉം.
അതായത് മിസ്സിംഗ് കേസിന്റെ രേഖകൾ, അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് അനുബന്ധ റിപ്പോർട്ടുകൾ, ഡി എൻ എ റിസൾട്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവർ
ഉം.
നശിപ്പിച്ചിരിക്കുകയാണ്.
മുഴുവൻ നശിപ്പിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് അത് കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ്, അതൊരു നോർമൽ പ്രൊസീജിയർ ആണെന്നാണ്. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ ആയുള്ളൂ, ആ അവര് പറയുന്നത് ഇതൊരു നോർമൽ പ്രൊസീജിയറാണ്, പത്ത് കൊല്ലം മുമ്പുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നശിപ്പിക്കാറുണ്ട് എന്നൊക്കെയാണ്.
അല്ല, അതെങ്ങനെയാണത് നോർമൽ പ്രൊസീജിയർ ആവുന്നത്?
അപ്പൊ അത്തരത്തിൽ വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് കർണാടകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ,
അല്ല, ഇതിലൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നിരവധി പേരുകൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ പോകുന്നത്, ആ പരിസരത്തൊക്കെ പോകുന്നത് സ്വയം മോക്ഷത്തിന് വേണ്ടിയിട്ടും സ്വയം ആത്മഹത്യയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്തവരാണോ ഇത്, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും രീതിയിൽ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ടവരാണോ? ഇങ്ങനെ ഇത് ഇത് കണ്ടെത്തുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് അല്ലേ?
അല്ല, അത് കണ്ടെത്തേണ്ടത് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തേണ്ടതാണ്. പിന്നെ നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ്, അതായത് ടാൻസാനിയയിലോ സൗത്ത് ആഫ്രിക്കൻ രാജ്യത്തോ ഒന്നുമല്ല. നമ്മളുടെ രാജ്യത്ത് ആത്മഹത്യ പോലും ക്രിമിനൽ കുറ്റമാണ്, അത് താങ്കൾക്കറിയാം. താങ്കൾ ആത്മഹത്യ ചെയ്യാൻ പോയിട്ട് വിജയിച്ചാൽ കുഴപ്പമില്ല, കാരണം പിന്നെ ശിക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ വിജയിച്ചില്ലെങ്കിൽ താങ്കൾ എന്ത് ചെയ്യണം? ശിക്ഷിക്കണം. അതായത് ഇവിടെ ഒരു ആത്മഹത്യ ടെൻ ഒരു അറ്റംപ്റ്റ് നടത്തി ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ മറ്റേ ഒരു ഹോസ്പിറ്റലിൽ വന്നാൽ പോലും ആ ഹോസ്പിറ്റലിലെ കേസ് റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെയുള്ളൊരു രാജ്യത്ത് എങ്ങനെയാണ് ഗൗതം ഇത്ര എളുപ്പത്തിൽ ആത്മഹത്യ ചെയ്തതായിക്കോട്ടെ, പക്ഷെ അതൊരു മേലൊരു അന്വേഷണം നടത്തി മാത്രമേ പോലീസ് എന്ത് ചെയ്യാൻ പാടുള്ളൂ, തീരുമാനമെടുക്കാൻ പാടുള്ളൂ.
അതെ,
ഒരു ഡെഡ് ബോഡി ഒരു സ്ഥലത്ത് കണ്ടെത്തുന്നു, അപ്പൊ ഈ അമ്പലത്തിൽ കുറെ പേര് ഇപ്പൊ ഗൗതം പറഞ്ഞ പോലെ നിസാരവൽക്കരിച്ച് ഈ അമ്പലത്തിൽ കുറെ പേര് ആത്മഹത്യ ചെയ്യാനൊക്കെ വരും, അങ്ങനെ അടുത്ത് കുഴിച്ചിട്ടേക്കെന്ന് പറയാൻ പറ്റില്ല പോലീസിന്. അങ്ങനെയല്ല പോലീസിന്റെ നടപടിക്രമം. പോലീസ് ഇവിടെ നിങ്ങളൊരു ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും പോലീസ് ഇപ്പൊ നമ്മുടെ അറിയുന്ന ആരുടെയെങ്കിലും ആത്മഹത്യ നടന്നാൽ പോലും അവിടെ ഒന്ന് ചോദിക്കും, നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടോ, ഇതിൽ അസ്വാഭാവികത ഉണ്ടോ, എന്നിട്ട് അതിൻ്റെ പുറത്ത് പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടം നടത്താതെ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്ത ഒരു ബോഡി കുഴിച്ചിടാൻ പാടില്ല.
പറ്റില്ല.
അങ്ങനെ ഒന്നുമല്ല അവിടെ നടന്നേക്കണത്. പിന്നെ അവിടെ നൂറുകണക്കിന് മിസ്സിംഗ് കേസുകൾ വരെ ഉണ്ട്. ആ മിസ്സിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട രേഖകളടക്കമാണ് ഈ പോലീസുകാർ നശിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഈ ആക്ഷൻ കമ്മിറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് വസ്തുതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ചില ആളുകളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നാണ്. കാരണം ബി ജെ പിയുടെ നേതാവ്, അതായത് ബി ജെ പിയുടെ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ വന്നിട്ട് പറഞ്ഞായിരുന്നു ഇതെന്തല്ലെന്ന്, ഇത് ധർമ്മസ്ഥലയെ തകർക്കാനുള്ള പ്ലാനിന്റെ ഭാഗമാണ്.
അതെ അതെ, എസ് ഡി പി I ഒക്കെ പറഞ്ഞ് സുഡാ
എസ് ഡി പി ഐയും പിന്നെ കേരള ഗവൺമെന്റിനെയൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് കൂടിപ്പോയി, എന്നാലും പുള്ളി എന്ത് ചെയ്തു, ഒരു മുഴം മുമ്പ് എറിഞ്ഞു. അവിടെ പിന്നെ എന്ത് വായി തോന്നി വിളിച്ചു പറയാം. അതുകൊണ്ട് പുള്ളി കേരള ഗവൺമെന്റിനൊക്കെ പറഞ്ഞു. ഇനി ഇതൊക്കെ നിൽക്കട്ടെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സിദ്ധരാമയ്യ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് ഈ ധർമ്മസ്ഥലയെ കുറിച്ച് എന്ത് പറയാനുണ്ടെന്ന് പറഞ്ഞ് ഒരു മുഖ്യമന്ത്രി ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും മൈക്ക് നീട്ടുന്നുണ്ട്. പുള്ളിയുടെ മുഖത്ത് മുഴുവൻ ഒരു കിൻഡൽ രോഷമാണുള്ളത്. രോഷമിരിക്കുന്നു എന്ന് മാത്രമല്ല, പൊയ്യെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, പുള്ളി നേരെ അവരെ തട്ടി മാറ്റിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അവരോട് അങ്ങേയറ്റം ഒരു ഒരു സൗഹാർദ്ദപരമല്ലാത്ത സമീപനം സ്വീകരിച്ചുകൊണ്ട് പുള്ളി പോയി. യഥാർത്ഥത്തിൽ അവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മീഡിയ പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ട എട്ട് സ്ഥലത്ത് പരിശോധിച്ചു, അവിടെ നിന്നൊന്നും കിട്ടിയില്ല, വെറും ഒരു സ്കെൽറ്റിനെ കിട്ടിയുള്ളൂ എന്നാണ് കർണാടക മീഡിയ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞത്
അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അറുപതോളം വരുന്ന ഭാഗങ്ങൾ കിട്ടുന്നത്. ഇതിന് ഒരാളുടെ തന്നെ അസ്ഥി, ഒരാൾക്ക് എന്തായാലും അറുപതോളം അസ്ഥി ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, ഒരാളുടെ തന്നെയാണോ ഇത് വലിയ തോതിൽ കുഴിച്ചിട്ടതാണോ എന്നൊക്കെയുള്ളത് കാണാതിരിക്കുന്നേ ഉള്ളൂ. അതിൽ തന്നെയുള്ള വലിയൊരു ട്വിസ്റ്റ്, ഇദ്ദേഹം ഈ സാക്ഷി പറഞ്ഞു കൊടുത്ത് മാർക്ക് ചെയ്ത് പോലീസ് കാവൽ വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നല്ല ഇത് കിട്ടിയേക്കണത് എന്ന് പറഞ്ഞാൽ സാക്ഷി ഒരു എക്സ്ട്രാ കോഷൻ എടുത്തിരിക്കുന്നു. കാരണം ഈ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അത് മാറ്റപ്പെടാം എന്ന് അദ്ദേഹത്തിന് തോന്നൽ ഉണ്ട്.
ഉണ്ടായിരിക്കാം.
പിന്നെ നേത്രാവതി റിവറിന്റെ സൈഡിലാണ്.
അല്ല, ഈ സാക്ഷിയെ ഇപ്പം ഭീഷണിപ്പെടുത്താൻ പോലും ചില എസ് ഐ ടിയിലെ ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്ന് പറയുന്ന വാർത്തകൾ വരുന്നുണ്ട്. നിങ്ങളിത് പിന്മാറണം.
അല്ല, അതാണ് പറഞ്ഞേ, ഇത് പിന്മാറണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രലോഭനം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്ന വാർത്തകളുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ കോടിക്കണക്കിന് രൂപ ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപ കൊടുക്കാം, കാരണം പ്രശ്നമില്ല, അവിടെ വലിയ തോതിൽ വരുമാനമുള്ള സ്ഥലമാണ്. അപ്പൊ ഇത് അടിയോടുകൂടി തകർന്നു പോകുന്നൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ ഓഫർ ചെയ്തു. പക്ഷെ അതിനുശേഷം ഭീഷണി ഉണ്ടായിരുന്നു. പിന്നെ ഇയാൾക്കിത് പുതിയതല്ല, കാരണം ഇയാൾ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. കാരണം ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതിനു മുമ്പ് തന്നെ ഇദ്ദേഹം അവിടുത്തെ ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥനോടും മുകളിലുള്ള ഉദ്യോഗസ്ഥനോടൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ പിടിച്ച് അടിക്കുകയാണ് ചെയ്തത്.
ഈ തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ക്ഷേത്രത്തിന് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കളങ്കം ഈ സംഭവം സൃഷ്ടിക്കുന്നത്. അതിൽ കാരണം ഒരു പവിത്രമായിട്ടൊരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക എന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസികളിൽ പോലും അവിശ്വാസികളായി തീരില്ലേ?
ഈ ക്ഷേത്രത്തിന് കളങ്കമുണ്ടാക്കുന്നത് ആരാണ്? ഇപ്പം ഞാനൊരു ഉദാഹരണം ഗൗതത്തിനോട് ചോദിക്കാം. ഇപ്പം വിഷയം മാറിപ്പോവല്ല, ഒരൊറ്റ വാചകം മാത്രം. ഇപ്പം നമ്മുടെ ഇവിടെ ഒരു കന്യാസ്ത്രീ പെൺകുട്ടി കിണറ്റിൽ ചാടി മരിക്കുന്നു. ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഒരു ബിഷപ്പ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ആരാണ് നാണക്കേടുണ്ടാക്കുന്നത്?
അതെ
ഇപ്പം അഭയ കൊലക്കേസിൽ നാണക്കേടുണ്ടാക്കിയത് ആ ഫാദറാണ്, മനസ്സിലായോ?
അതെ അതെ.
അപ്പൊ അതേപോലെ തന്നെ നേരെ തിരിച്ച് ഈ പറയുന്ന ഇവിടെ നാണക്കേടുണ്ടാക്കുന്ന ആരാണ്? ഈ കൊലപാതകങ്ങൾ ചെയ്തവരും ഇതുപോലെ ബലാത്സംഗം ചെയ്തവരും ഇത്രയും ക്രൂരമായിട്ടുള്ള നടപടികൾ എടുത്തവരുമാണ്. അല്ലാതെ അതിന് നമ്മൾ എസ് ഡി പി ഐക്കാരനെയോ സാക്ഷിയെയോ അല്ലെങ്കിൽ കേരള ഗവൺമെന്റിനെയോ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? മനസ്സിലായോ? ഈ പറയുന്ന അഭയ കൊലക്കേസിൽ തന്നെ പ്രതികളെ കോടതി വിചാരണ ചെയ്തിട്ടുണ്ട്. ആ വിചാരണയൊക്കെ എടുത്തു വെച്ച് വായിച്ചു നോക്കി നമ്മൾ അമ്പ അമ്പരന്ന് പോകും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു സിസ്റ്റർ മറ്റേ കേസിൽ പ്രതിയായിട്ടുണ്ട്. അവരോട് നിങ്ങൾ കന്യകയാണോ എന്ന് കോടതി ചോദിച്ചു, അല്ല എന്ന് പറഞ്ഞു. പിന്നീട് ഉണ്ടായത് ഞാനിവിടെ പറയുന്നില്ല. എത്ര തവണ എന്ന് ചോദിച്ചു, അപ്പൊ അത് പിന്നെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. മനസ്സിലായി? അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ നടക്കുന്ന ആളുകൾ, ഇതിന്റെ മുകളിലിരിക്കുന്ന ആളുകൾക്കൊന്നും യഥാർത്ഥത്തിൽ ഇതിലൊരു വിശ്വാസവുമില്ല. അവരിതൊരു മണി റീപ്പിംഗ് കാര്യമായിട്ട് മാത്രം കാണുകയും.
ഭക്തിയെ വെറും ഒരു അത് മാത്രമായിട്ട്.
ഞാനിവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ശബരിമലയിലെ ഒരു തന്ത്രി, അതായത് മറ്റേ രാഹുൽ ഈശ്വരൻ്റെയൊക്കെ മറ്റേ അമ്മാവൻ അങ്കിൾ അങ്കിൾ ഇവിടെ വന്ന് ഒരു ശോഭാ ജോണിൻ്റെ അടുത്ത് ചെറിയൊരു പൂജക്ക് വന്നിരുന്നു.
ഉം.
ഉം.
ശോഭാ ജോൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, മറ്റേ ഗുണ്ടയായിട്ടുള്ള അവർ അവരുടെ അടുത്തൊരു പൂജക്ക് വന്നു.
ഉം, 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 ഉം.
പൂജക്ക് വന്നപ്പോൾ ശോഭാ ജോൺ വേറൊരു ബിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരുത്തനെ എന്ത് ചെയ്തു, ഏർപ്പെടുത്തിയിരുന്നു എന്ന് അഞ്ച് ലക്ഷം ചോദിക്കാൻ. ബിച്ചുവിന് തോന്നി ഇയാളുടെ അടുത്ത് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ചോദിക്കാം. അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അത് കിട്ടാതെ വന്നത്. അല്ലെങ്കിൽ നാലോ അഞ്ചോ ലക്ഷം ചോദിച്ച് ഇയാൾ കൊടുത്തിട്ട് പോയത്. ആ കേസ് കോടതിയിലേക്ക് വന്നപ്പോൾ ഇയാളോട് ചോദിച്ചു, സംസ്കൃതം അറിയുമെന്ന് ചോദിച്ചു. ഇല്ല. പൂജാവിധി അറിയുമെന്ന് ചോദിച്ചു. ഇല്ല. ഒന്നും അറിയില്ല. പകരം ഇവരൊക്കെ ഒരു ഓറ ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ ഓറയുടെ പുറത്ത് ഈ സാധനം അന്ധമായി വിശ്വസിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജനങ്ങൾക്കൊരു ബോധം വേണം. സച്ചിൻ ടെണ്ടുൽക്കർ നന്നായി ക്രിക്കറ്റ് കളിക്കും, പക്ഷെ സച്ചിൻ ടെണ്ടുൽക്കറെ കൊണ്ട് മറ്റേ കമ്പ്യൂട്ടർ ക്ലാസ് എടുപ്പിക്കാതെ നമ്മൾ വിചാരിക്കരുത്. എല്ലാ കാര്യത്തിലും അവരെ അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചു കളയരുത്. നമ്മുടെ നേരെ രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ആ ചിന്തയുണ്ട്. അവർ ഒരു രാഷ്ട്രീയ നേതാവാണ്, അവർ ഐ ടിയെ കുറിച്ച് മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലെ പല വിദഗ്ധ അഭിപ്രായമായിട്ട് റോക്കറ്റിനെ കുറിച്ച് ഇതിനെക്കുറിച്ച് എല്ലാവരും അഭിപ്രായം പറയും.
പറയ്.
അതെല്ലാം കേട്ടിട്ട് നമ്മുടെ ജനം അവർ പറയുന്നത് എന്തോ വലിയ മഹത്തരമായ കാര്യമാണെന്ന് വിചാരിക്കും. ഇനി ഒരു തമാശ കൂടി പറയാം. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലെ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ കമന്റുണ്ട്, ഞാനൊക്കെ അത് വിശ്വസിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് ബുദ്ധിജീവികളിൽ ഒരാളാണ് ഇ എം എസ് എന്നാണ്. ലോകത്തിൽ എങ്ങനെയാണ് മൂന്ന് ബുദ്ധിജീവികൾ മാത്രമായിട്ട് കണക്കൂട്ടാൻ പറ്റുക? അപ്പൊ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെ ഇപ്പൊ ആ ആദ്യത്തെ ഒന്ന് രണ്ടു ആരാണെന്ന് നമുക്ക് അറിയില്ല.
ആരാണപ്പോ ആദ്യത്തെ രണ്ടായിരം?
ഓക്കെ, അപ്പൊ ഞാൻ പറയണത് ഇത്തരത്തിൽ ഈ ധർമ്മസ്ഥല പോലെയുള്ള ക്ഷേത്രങ്ങളിലും പള്ളികളിലും എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇത്തരത്തിൽ ഭക്തി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. ഇപ്പൊ പണി ഞാൻ പോകുമ്പോൾ എനിക്കറിയാം, പാല് കൊടുക്കുമ്പോൾ അവൻ അമ്പത് രൂപ വെച്ചു, പറ്റില്ല അവനോട് വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ നമ്മളത്ര പോലും ഒട്ടും വിശ്വാസം അവനില്ല. ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യൂലല്ലോ, അവൻ ദൈവത്തിന് മറ്റേ അഭിഷേകം ചെയ്യേണ്ട ഒരു കാര്യം അവൻ എന്ത് ചെയ്യൂല, കൂളായിട്ട് അവിടെ ഇട്ടിട്ട് പോവില്ല.
പോവില്ല,
പിന്നെ അവിടെ എങ്ങനെയാണ് നൂറ് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് നേരത്തെ കയറാം, അല്ലെങ്കിൽ ഇരുന്നൂറ് നൂറ്റമ്പത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് വി ഐ പി പാസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ എവിടെയാണ് നടക്കുന്നത്? ഞാൻ പറഞ്ഞു വന്നത് ഇതെന്തും ആയിക്കോട്ടെ, ഇനി അതൊക്കെ നടന്നോട്ടെ, ബിസിനസ്സൊക്കെ നടന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇത്രയും വലിയ ക്രൂരതകൾ ഒരു രാജ്യത്തിനും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.